അടി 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 അടി. കൊള്ളണമേ തലക്കെട്ട്. ഇത് സിലോപ്പിയ കേറി തലക്കിരിക്കണ്ടപ്പാ. ഹായ്, നമസ്കാരം. ഇതേ Volga Fishing വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അംഗത്തിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതേ മുതലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ണാപ്പി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ണാപ്പി ഞാനും കൂടെ കൂടിയാണ് ഫിഷിങ്ങിന് ഇറങ്ങിയേക്കുന്നത്. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, തിങ്കളാഴ്ച. ഇന്നലെ ഞങ്ങൾ ഫിഷിങ്ങിന് ഇറങ്ങിയായിരുന്നു. ഒരു രക്ഷയില്ലാണ്ടായിപ്പോയി. തോറ്റു തുന്നം പാടി ഞങ്ങൾ ലാസ്റ്റ് വീട്ടിൽ പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വീഡിയോയ്ക്ക് വേണ്ടി പ്രത്യേകം ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് നോക്കാം, എങ്ങനെയുണ്ടെന്നൊന്നും അറിയത്തില്ല, നമുക്ക് എന്താ കിട്ടുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഓക്കെ, വാ. അപ്പോൾ നമ്മൾ ആദ്യത്തെ മീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അടിക്കാൻ പോവാണ്, അടിച്ചു നോക്കാം. അടി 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 അടി. കൊള്ളണമനെ തലക്കെട്ട്. ഫസ്റ്റ് മീനെ കണ്ണാപ്പി പതുക്കെ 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 ശരിക്കും കയറിയിട്ടില്ലാത്ത എനിക്ക് ഒരു ഫീലിംഗ് വന്നു. കയറിയ ലോക്ക. ആദ്യത്തെ മീൻ കണ്ണാപ്പി ചാമ്പിയിട്ടുണ്ട്. ഇന്നലെ പറ്റിയ കണക്ക് പറ്റല്ലേ. അത് കയറിയെന്ന് വെച്ചാൽ കയറി, അത്രേ ഉള്ളൂ. എടുത്ത് പൊക്കി പിടി, പൊക്കി പിടി.
ഏ കേറിയോന്നോ? ഇത് തലക്കത്ത് അപ്പുറേ.
ആ അപ്പുറം പോയിട്ടോ, സെറ്റായിട്ട് പിടിച്ചേ, അടിയിൽ കൈയിട്ട്. ഇവനെപ്പോഴും പാഴിയാലോ കൂടെ തന്നെ. അങ്ങനെ പിടിച്ചു. ആയ് സുമാറാ. ആദ്യത്തെ സിലോപ്പിനെ കണ്ണാപ്പി അടിച്ച് കയറ്റി കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി, കണ്ണാപ്പി അടിച്ച് കയറ്റി. Okay, set. ഇത് സംഭവം കണ്ടോ, കണ്ടം നിറച്ച് കൃഷിയായിരുന്നു. കൃഷി മൊത്തം പോയത്. ചാക്കിൽ നെല്ല് നിറച്ചുകൊണ്ടിരിക്കുക ഇവിടെ ചേട്ടന്മാരൊക്കെ. ക്യാമറ എടുത്തോണ്ടിരിക്കുക.
വെറുതെ തോട്ടിലൊക്കെ പോട്ടെ പോവാ.
ഇവിടെ ചേട്ടന്മാർ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കണം. നെല്ലാട്ടത് മൊത്തം ആ ചാക്കിൽ നിറച്ച് വെച്ചേക്കണ ഫുള്ള് നെല്ല. ചേട്ടന്മാർ ചുമന്ന് വണ്ടിക്കകത്തേക്ക് അട്ടിയിട്ടുകൊണ്ടിരിക്കുക. സാഹസികമായ വെള്ളത്തിൽ പോകല്ലേ. ഇങ്ങോട്ട് പിടിച്ച്, ഇങ്ങോട്ട് പിടിച്ചിട്ടാ, ഇങ്ങോട്ട് പിടിച്ചിട്ടാറ്,
വേറെ പിടിച്ച് പോട്ടെ. തള്ളിക്കോ തള്ളിക്കോ
ഇങ്ങോട്ട് പിടിച്ചിട്ടാറ്, ഇങ്ങോട്ട് പിടിച്ചിട്ടാറ്.
തള്ളിക്കോ.
സാഹസികമായ കണ്ണൻ, സാഹസികമായ യാത്ര.
അതേ ചെന്ന് ഉടക്കി മീൻ കിട്ടി.
ഇവിടെ താഴെയായിട്ട് രണ്ട് കരിമീൻ നിൽപ്പുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് ഒരെണ്ണത്തിന് അടിച്ചെടുക്കാൻ നോക്കാം കേട്ടോ. അടിച്ച് നോക്കാൻ കിട്ടുമില്ല, നമ്മളെ നേരെ നോക്കിയാൽ നിൽക്കണേ. ഡയറക്റ്റ് അടിക്കേണ്ടി വരും. എന്തായാലും നോക്കാം അടിച്ച്. ഇത് അടി കൊണ്ടിട്ടുണ്ട് കേട്ടോ. സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് തലയിലടി കിട്ടിയിട്ട് ആൾ സ്പോട്ടിൽ പോയി. നമുക്കവനെ കരയിലേക്ക് കയറ്റാം. എന്തോരം വലുപ്പമുണ്ട് നമുക്ക് നോക്കാമല്ലോ.
ഇത് അടുത്ത ഒരെണ്ണത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൈസ് കരിമീൻ, സെറ്റ് കരിമീൻ ഒരെണ്ണത്തിൽ കിട്ടിയിട്ടുണ്ട്.
ഇത് നമുക്ക് അടുത്ത എന്നാ മീനാ കിട്ടണമെന്ന് നോക്കാം. ഇഷ്ടംപോലെ പുല്ലിനടിയിൽ കൂടെ നടപ്പുണ്ട്. നമുക്ക് നോക്കാരെങ്കിലും കിട്ടുമെന്ന്.
ഓ എന്നാ അടിയാണ് അടിച്ചേ, സെറ്റ് അടിയായിരുന്നു കേട്ടോ. പുല്ലനല്ലേ?
പുറത്താട്ടോ.
അതിൻ്റെ അപ്പുറത്തോടെ വേറെ ഒരുത്തൻ വന്ന് പോയാലോ ആ സമയമുണ്ട്. ആട്ടി നല്ല സൈസ് പുല്ലൻ എടുത്ത് പൊക്കി പിടിക്കണേ. ഇത് നല്ല അടിപൊളി ഒരു പുല്ലനെ കണ്ണാപ്പി അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല സുന്ദരനായിട്ടിരുന്നായിരുന്നു അവൻ. കൊള്ളാം, അടിപൊളി.
നല്ല കേട്ട കയറി.
ഇത് ഞങ്ങൾ താഴെയായിട്ട് രണ്ട് പുല്ലൻ നിൽപ്പുണ്ട്. നമുക്കൊന്ന് അടിച്ചു നോക്കാൻ കിട്ടുമോ? നമ്മൾ പാലത്തിൻ്റെ മേളിൽ നിന്ന് അടിക്കണേ. കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. എന്തായാലും നമുക്ക് അടിച്ചു നോക്കാൻ കിട്ടുമെന്നുള്ളത് കേട്ടോ. അതേ അടി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
മിസ്റ്റർ പുല്ലൻ, വാട്ടർ പുല്ലൻ കിട്ടണമല്ലടാ ജോഷേ, അടിച്ചെടുക്കാൻ പറ്റുള്ളൂ.
വാ ഗൈസ്,
ഇതേ പോണ ചപ്പിനടി കൂടെ തുളഞ്ഞ അപ്പുറം പോയടാ, അങ്ങ് കിലോമീറ്റർ ആൻഡ് കിലോമീറ്റേഴ്സ് പോയി.
ഇതേ കണ്ണാപ്പി അവിടെ ഒരു മീനടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നാ മീനാ നമുക്ക് നോക്കാം. പുല്ലനായിരിക്കാനാണ് ചാൻസ്.
ഓ ചെറിയ പുല്ലനാ, ചെറിയ പുല്ലനല്ലേ.
എന്തായാലും പോയി നോക്കാം.
ചെറിയ പുല്ലനാണ്.
മീൻ പൂച്ച കൊണ്ടുപോയി, പൂച്ച പൂച്ചേ പൂച്ചേ ഇതേ കൊണ്ടുപോകണം. വെള്ളത്തിന് ഒഴുക്കായി. അതിന് അയ്യോ കണ്ടില്ലേ നീ? അതാണ് ഇടയ്ക്ക് സിലോപ്പി എന്ന് പറഞ്ഞേ. ഇടയ്ക്കൊന്ന് സിലോപ്പി സിലോപ്പി എന്ന് പറഞ്ഞില്ലേ, ഇത് കണ്ടിട്ടാണോ പറഞ്ഞേ?
അടിച്ചോട്ടോ.
നിൽക്കട്ടാ, കണ്ണില്ല കണ്ട് തട്ടുക.
ഏ പോണു പണ്ടാരം. തൂക്കി പൊക്കിരുത്, പൊക്കിരുത്, വെള്ളത്തിൽ നിന്ന് പൊക്കിരുത്. അയ്യോ ഒറ്റ ഇല്ലില്ല,
അടി ആത്ത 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 ചെറുന്നില്ല ചിലത്.
അത് വള്ളിയേ. അടിപൊളി സാധനം. ആ അപ്പൻ നിലത്ത് വെക്കല്, നിലത്ത് വെക്കല്. അടിപൊളി സിലോപ്പിനെ കിട്ടിയിട്ടോ. ഞാൻ കണ്ടില്ല, കണ്ണാപ്പി തന്ത്രപരമായിട്ട് അടിച്ചെടുത്ത. ആ ഹെവി സാധനം, രക്ഷയില്ല. അത് അടിപൊളി സിലോപ്പി. അവൻ നിന്ന് കൊടുക്കള്ള, വാല് വളച്ചു പിടിക്കണ്ടോ. ഓക്കേ,
ഇത് ഇവിടെ ഒരു 2-3 കരിമീൻ നിൽപ്പുണ്ട്. കണ്ണാപ്പി അടിക്കാൻ പോവാണ്.
നീ
2-3 വെള്ളത്തിന്റെ അടിയിലായിട്ട് നിൽക്കണം, അടിച്ചു നോക്കാം.
ഓ അവിടെ നിൽപ്പുണ്ടായിരുന്നോ? ഇത് ഇവിടെ വേറെ നിൽപ്പുണ്ടോ? ദേ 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 പോയിക്കണോ നിന്റെ ഡാറ്റിൻ്റെ അവിടെ.
അത് കൊണ്ട് അതൊരു അട്ടിയാണ്. ഇടുക്കാച്ചി ഷൂട്ട്.
ഷൂട്ടപ്പൻ കരിമീൻ
ആ നല്ല കരിമീൻ, നല്ല കളർ കരിമീൻ.
ഹോട്ടലിൽ വറുത്ത് കൊടുക്കണ സാധനം. വലിപ്പം അത്രയും വലിപ്പം.
500 രൂപ.
ഈ ഒരു സാധനത്തിന് നമ്മൾ ഹോട്ടലിൽ പോയി വറുത്ത് മേടിച്ചാൽ 300
500 കിട്ടുമോ?
300 കിട്ടാൻ പാടാ.
അത് ഈ കെട്ടിന് താഴെ അടിയിൽ കൂടെ നല്ല സൈസ് പുല്ലന്മാർ കിടപ്പുണ്ട് കേട്ടോ. ഓട്ടോ നിൽക്കുന്നില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പുല്ലന്മാർ അടിച്ചു നോക്കാം നമുക്ക് കിട്ടുമെന്ന്. നമ്മൾ വേറൊരു സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം മീൻ കിട്ടുമെന്ന്.
വാ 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 വാ, അടിച്ചോ. ദേ പുലൻ, ഈ പുലൻ നിൽക്കണു. നീ നിൽക്കണം. ദേ സിലോപ്പിയ. ആ കേറി തലക്കിരിക്കണ്ട. ബാ ബാ, ഇങ്ങോട്ട് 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 ബൾസ് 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 ബൾസപ്പ അമ്മാപ്പ അമ്മാപ്പ അമ്മാപ്പ.
കല്ല് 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 കല്ല്.
ദേ സൈസപ്പ, സൈസപ്പ കിട്ടി. ചെളി കിടന്ന് ഉരുണ്ട് മറിഞ്ഞവൻ. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ നിർത്തിയിട്ടോ. വെയിലെന്ന് പറഞ്ഞ കട്ട വെയിൽ. ഒരു 10 ലിറ്റർ വെള്ളം ഞാനും കണ്ണനും കൂടെ കുടിച്ചിട്ടുണ്ട്. കണ്ണനൊക്കെ നിൽക്കണല്ലോ, കണ്ണനൊക്കെ ആകെ ടയേർഡായി, മടുത്ത്.
അപ്പോൾ അതെ, ഇന്നത്തെ fishing അവിടെ അവസാനിപ്പിച്ചു കേട്ടോ. വെയിൽ കാരണം ഒരു രക്ഷയില്ല, മടുത്തു, നേരത്തെ നിർത്തും എന്ന പരിപാടി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ഞാൻ എപ്പോഴും പറയും പോലെ ഞങ്ങൾ ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.